ഗായ്സ്, ഇതുവരെ ലോകത്ത് എവിടെയും കഴിക്കാത്ത പോലത്തെ ഗംഭീര ടേസ്റ്റ് നമ്മുടെ അടിപൊളി manipuri chicken curry. Pushpamma, എന്താ ഇതിന്റെ റെസിപ്പി?
അടിപൊളി കുട്ടൻസ് പറഞ്ഞാൽ നല്ല ടേസ്റ്റി.
കുട്ടൻസ് അതന്നെ ഗംഭീര ടേസ്റ്റാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് അറിയണ്ടേ? കമാൺ.
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് മണിപ്പൂരി ചിക്കൻ വറുത്തരച്ച കറിയാണ്. അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. ഈ കറി പറഞ്ഞാൽ എനിക്ക് മണിപ്പൂരിലെ കാര്യങ്ങളൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞങ്ങളുടെ ഇവിടെ ഒരാൾ വർക്ക് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നു മണിപ്പൂരിലെ. അയാളാണ് പറഞ്ഞു തന്നത്, നിങ്ങൾക്കിപ്പോൾ നിങ്ങളിങ്ങനെയൊക്കെ വീഡിയോ ചെയ്യണ്ടല്ലോ, ഞങ്ങളുടെ നാട്ടിലെ ഒരു കറി ഞാൻ പറഞ്ഞു തരാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ കറി ഉണ്ടാക്കാൻ പഠിച്ചത്. പക്ഷെ ഞാൻ ഉണ്ടാക്കി നോക്കിയപ്പോൾ വളരെ ടേസ്റ്റി ആയിരുന്നു. പക്ഷെ അതെന്തിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നത് ഞാൻ നോക്കുമ്പോൾ നമുക്ക് ചോറിലേക്ക് ശരിയില്ല. ചപ്പാത്തി, പൊറോട്ട, പത്തിരി, പിന്നെ അങ്ങനെയുള്ള ഐറ്റംസുകൾക്കൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ഒരു ദിവസം നമുക്ക് വെച്ച് വെക്കാനും പറ്റുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. പക്ഷെ ഇത്തിരി നേരത്തെ വെച്ച് വെക്കണം. എന്താ വെച്ചാൽ എന്നാലേ നമ്മൾക്ക് ആ കഴിക്കാൻ പോകുമ്പോഴേക്ക് ആ ടേസ്റ്റ് അങ്ങോട്ട് നല്ല ടേസ്റ്റി ആയിരിക്കുള്ളൂ. അപ്പം നമുക്കതൊന്ന് മണിപ്പൂരിലൊന്ന് ഉണ്ടാക്കിയാലോ, അതിലേക്ക് എന്തൊക്കെയാണ് വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് ചിക്കൻ, വലിയുള്ളി, തക്കാളി, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പെരുംജീരകം, ചെറിയ ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി, കാശ്മീർ മുളക് പൊടി, തേങ്ങ, ഉപ്പ് ആവശ്യത്തിന്. ഇത്രയും വെച്ചിട്ടാണ് ഞാൻ ഈ manipuri chicken curry ഉണ്ടാക്കാൻ പോണത്. വളരെ ടേസ്റ്റി ആയിട്ട്. ഫസ്റ്റ് നമ്മൾക്ക് വേണ്ടത്, ഇപ്പം ഞാൻ ചിക്കൻ ഇതിൽ ഒരു കിലോനും കുറച്ച് കൂടുതലും കൂടി എടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് വേണ്ടത് എന്താണ്, കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് പുരട്ടിയിട്ട് വെക്കണം. അതായത് ഫ്രിഡ്ജിൽ വെക്കണം എന്ന് ഉണ്ട്, ഫ്രിഡ്ജില്ലാത്തവർക്ക് വെക്കാൻ പറ്റില്ല, അപ്പോൾ വെളിയിൽ വെച്ചാലും കുഴപ്പമില്ല. ഞാൻ ഫസ്റ്റ് ഇതിലേക്ക് എന്തൊക്കെയാണ് പുരട്ടണമെന്നൊന്ന് നോക്കിക്കോളാം. ഫസ്റ്റ് ഞാൻ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചിക്കൻ വൃത്തിയായി കഴുകി വെച്ചാണ് ഇത് കൊട്ടിക്കൊടുക്കാം. ഫസ്റ്റ് ഞാൻ ഉപ്പാണ് ഇട്ട് കൊടുക്കണ, ചെറിയ ടീസ്പൂണ്. മഞ്ഞൾപ്പൊടി ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരൊറ്റ ടേബിൾ സ്പൂണ്, നിറച്ച ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി. എരിവ് വീട്ടിലനുസരിച്ചിട്ട് ഇട്ടോളൂ. കാശ്മീർ മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ ഇട്ടോളൂ. അത് എരിവുണ്ടാവില്ല, നല്ല കളറ് കിട്ടാനാണ്. ഒരു ടീസ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്ര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിന് നല്ല ഒന്ന് തിരുമ്പി കൊടുക്കാം. ഇപ്പോൾ നല്ല പോലെ മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഒരു രണ്ട് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജില്ലാത്തവർ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് നിർബന്ധമില്ല, താഴത്ത് വെച്ചാലും കുഴപ്പമില്ല. എന്നാലും വേഗം നന്നായി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഫ്രിഡ്ജിൽ വെക്കുന്നത്. ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിലിരിക്കട്ടെ. അതിൻ്റെ ഉള്ളിൽ നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാനുണ്ട്. അതെങ്ങനെയാണ് വറുത്തെടുക്കണമെന്ന് കാണിച്ചു തരാം. ഒരു പാത്രം വെച്ച് കൊടുക്കാം. ചൂടാവണമെന്നില്ല, നാളികേരം കൊട്ടി കൊടുക്കാം. ഇതിലിപ്പോൾ തേങ്ങ വന്നിട്ട് ഒരു മുറിയാണ്, അതായത് വലിയ തേങ്ങൻ്റെ ഒരു മുറിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള ഒരു മുറി.
അപ്പോൾ ഈ തേങ്ങ നല്ല പോലെ ഒന്ന് മുറുകണുണ്ട്, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ നാളികേരം നല്ല മൂത്ത് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് എന്താ ഇട്ട് കൊടുക്കേണ്ടത് പറഞ്ഞാൽ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക, ഒരു ടീസ്പൂണ് നിറച്ച് വലിയ ജീരകം ഇട്ട് കൊടുക്കുക. ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ മൂത്ത് കിട്ടണം, എന്നാലേ നമുക്ക് ടേസ്റ്റി ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ഈ ജീരകം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഗ്യാസ് ഓഫാക്കി കളയണം. എന്താ വെച്ചാൽ ഈ ചൂട്ടിൽ തന്നെ ആ ജീരകം നല്ല പോലെ മൂത്ത് കിട്ടും. ഇനി നമുക്ക് എന്താ വേണ്ടത്, ഇതിനെ ഇറക്കി വെക്കാം. ഇത് നല്ല പോലെ ഒന്ന് ചൂടാറട്ടെ. നമുക്ക് അപ്പോഴേക്കും നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതിനെ ഒന്ന് പൊരിച്ചെടുക്കണം. ആ പൊരിച്ചെടുക്കണത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കൊരു ചീൻചട്ടി വെച്ച് കൊടുക്കാം. ഇതിൽ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് കിട്ടും. വേറെ ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയിലാണ് ചെയ്യുന്നത്. നിർത്തിക്കാം. അപ്പം എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്, നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഇളക്കി വിട്ട് കൊടുക്കാം. നല്ല മൊരിയൊന്നും ചെയ്യില്ല, എന്നാലും ഒരുവിധം മൊരിയണം. നമ്മൾക്ക് ഈ ചിക്കൻ ഒന്ന് വേകുമ്പോഴേക്ക് തേങ്ങ വറുത്ത് വെച്ചതൊന്ന് അരച്ചെടുക്കണം. അതെങ്ങനെയാണ് കാണിച്ചു തരാം. അപ്പോൾ ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കൊട്ടിക്കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചോളൂ. നമുക്ക് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിനെയൊക്കെ ഒന്ന് വാരിയെടുക്കാം. നമുക്കിത് ഇറക്കി വെക്കാം. ഒരു വേറെ പാന് വെച്ച് കൊടുക്കാം. ആ വറുത്ത് വെച്ച എണ്ണ തന്നെ ഇതിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിരിക്കും. വേറെ എണ്ണ ഒഴിക്കണമെന്നില്ല, അതേ എണ്ണ ഒഴിച്ചോളൂ. ഇപ്പോൾ എണ്ണ നല്ല ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾക്കിതിൽ മൂന്ന് സബോള, അതായത് ചെറുത് മൂന്ന് സബോള അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അര കപ്പ് ചെറിയുള്ളി കട്ട് ചെയ്തത്. ഇപ്പോൾ സവാള നമ്മുടെ ഏകദേശം മൂപ്പായിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും, അതായത് ഒരു നാലഞ്ച് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണമല്ല രണ്ട് പീസ് ഇഞ്ചി ചതച്ചതാണ്.
ഇഞ്ചി വെളുത്തുള്ളിൻ്റെയൊക്കെ മണമൊക്കെ മാറി നമ്മൾക്ക് ഇനി ഇത്തിരി പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതായത് അര സ്പൂൺ ഇട്ട് കൊടുത്താൽ മതി. ഇതിലേക്ക് സാധാ മുളക് പൊടിയാണ് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. ഗരം മസാല ചെറിയൊരു പിഞ്ച്, മഞ്ഞൾപ്പൊടി ചെറിയൊരു പിഞ്ച്, പുളിയുള്ള തക്കാളിയാണ് മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, നല്ല പോലെ അരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. തക്കാളി ഇതിലിരുന്ന് നല്ല പേസ്റ്റ് ആകണം. തക്കാളിൻ്റെ എല്ലാ അംശങ്ങളും ഇതിലങ്ങനെ ഉടഞ്ഞ് കലങ്ങണം, എന്നാലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. തക്കാളിയൊക്കെ നല്ല പോലെ പേസ്റ്റ് ആയിട്ടുണ്ട്, നോക്കിക്കോളൂ. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കനെ നമുക്കിതിൽ കൊട്ടിക്കൊടുക്കാം. നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഗ്രേവിയിൽ ഞാൻ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല, ചിക്കനിലേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാനൊരു പിഞ്ചിട്ട് കൊടുക്കും, ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. അപ്പം നല്ലപോലെ ഇളക്കി സെറ്റാക്കി കഴിഞ്ഞു. അപ്പം ഇനി അടുത്തത് വേണ്ടത് നമ്മുടെ അരച്ച് വെച്ച നാളികേരം ഇതിൽ കൊട്ടിക്കൊടുക്കാം. അടുത്തത് വേണ്ടത് നമുക്കിനി ചുടുവെള്ളമാണ്. ഞാൻ ആ മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, നോക്കിക്കോളൂ. ആ ഗ്രേവി നമ്മുടെ അളവിന് എത്ര ആളുണ്ടോ അതിനനുസരിച്ചിട്ട് ഒഴിച്ചോളൂ. ഇത്രയും ഞാൻ ഗ്രേവി ആക്കിയിട്ടുണ്ട്. ഇതിന് നല്ല ഇളക്കി കൊടുത്തു. നമ്മുടെ ഗ്രേവി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തത് നമുക്ക് വേണ്ടത് ഇതിന് മൂടി വെക്കണം. മൂടി വെച്ച് നല്ലപോലെ ഒന്ന് തിളയ്ക്കണം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് എരിവൊക്കെ എല്ലാം കറക്റ്റ് നോക്കിക്കോളൂ. അപ്പോൾ നമുക്കൊന്ന് മൂടി വെക്കാം, ഒന്ന് വേവട്ടെ. നമ്മുടെ കറി എന്തായി നോക്കാം. ഓ, നല്ല പോലെ തിളക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇളകൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം അങ്ങനെ നമ്മുടെ കറിയൊക്കെ നല്ല വറ്റി കുറുകാറായിട്ടുണ്ട്. ഇത്രയും ഗ്രേവിയിൽ നമ്മൾ ഇറക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചപ്പാത്തി, പൊറോട്ട, ബ്രെഡ്, അങ്ങനെ എന്താ പറയുക, എല്ലാത്തിലും കൂടെയും കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ്. അപ്പോൾ നമുക്ക് മൂടി വെക്കണ്ട. എന്താണെന്ന് വെച്ചാൽ ഇത്രയും കൂടി ഒന്ന് ഗ്യാസ് കമ്മിയിൽ വെച്ചിട്ട് മെല്ലെ ഒന്നൊന്ന് കുറുകട്ടെ ലേശം. അപ്പം അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾക്കിപ്പോൾ ഗ്യാസ് ഓഫാക്കാം. ബാബുവിനെ ടേസ്റ്റ് ചെയ്യാൻ വിളിക്കാം. അങ്ങനെ ബാബു, നമ്മുടെ മണിപ്പൂർ ചിക്കൻ വറുത്തരച്ച് വെച്ച കറി അടിപൊളി ടേസ്റ്റ് കറി, ഒന്ന് taste.
ഓ, Manipuri chicken curry.
അതെ,
Manipuri chicken curry പറഞ്ഞാൽ ഞാനേ കഴിച്ചിട്ടില്ല കേട്ടോ, അതുവരെ കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല. പുഷ്പമ്മൻ്റെ ഒരു അടിപൊളി ആരാധിക ആരാധിക ആരാധകനോ ആരാധകൻ മണിപ്പൂരിൽ നിന്ന് വന്നപ്പോൾ അടിപൊളി ഒരു റെസിപ്പി പറഞ്ഞു കൊടുത്താണ്.
ആരാധകൻ
നമ്മുടെ ഒരു നാടൻ ശൈലി തന്നെയാണ്, ചെറുതായിട്ട് നമ്മുടെ അവിടെയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ്, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. പക്ഷെ എന്നാലും മണിപ്പൂരി അടിപൊളി ചിക്കൻ വറുത്ത് അരച്ച് വെച്ച കറിയില്ലേ, ഗംഭീരമായിട്ടാണ്.
എന്തിൽ കൂടെ കഴിക്കാം, എന്തിൻ്റെ കൂടെ.
കാണുമ്പോൾ തന്നെ എന്തിൻ്റെ കൂടെയും കഴിക്കുക. നമ്മളിപ്പോൾ തൽക്കാലം ബ്രെഡ് എടുത്തിട്ടുണ്ട് ഇല്ല മച്ചി?
അതെ.
അപ്പോൾ എന്തായാലും ഗംഭീരമായിട്ട് വേണം, എന്തായാലും കഴിച്ച് നോക്കട്ടെ. എന്തായാലും മണിപ്പൂരി അല്ലേ, നമ്മുടെ ഒരു സ്പെഷ്യൽ അല്ലേ, വേറൊരു സംസ്ഥാനത്തെ അല്ലേ ഫുഡ്, എന്തായാലും കഴിക്കുക.
ഉം ഉം ഉം
pushpamma, ഞാൻ എന്തായാലും ഒരു ബ്രെഡ് എടുക്കുന്നുണ്ട്, എന്നിട്ട് കറി അങ്ങോട്ട് എടുക്കാം അല്ലേ? ഇത് ഇളക്കാനൊക്കെ പറ്റുമോ ഫുള്ളായിട്ട്?
ആ കറി കറി വെച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പം നോക്ക്, ഗ്രേവി ഇങ്ങനെ ഇങ്ങനെ കിടന്ന് മറിയണം. നമ്മുടെ അവിടെ ഒന്നും ചിക്കൻ കറിയിൽ ഇങ്ങനെ കുറുക്കിയിട്ടുള്ള ഗ്രേവിയൊന്നും കാണില്ല അല്ലേ?
ഉം, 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 ഉം.
അരച്ച തേങ്ങ കോഴീൻ്റെ കറിയാണ്, അരച്ച് വെച്ച കോഴിയുടെ മണം എന്ന് പറയുന്ന പോലെ അല്ലേ pushpamma? അങ്ങനെ ഒരു ബ്രെഡൊക്കെ ഇട്ടിട്ട് ആ വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റ് ഉദിക്കുന്ന അടിപൊളി ബ്രെഡും മണിപ്പൂർ ചിക്കൻ കറിയും അടിപൊളിയായിട്ട് കഴിച്ചു നോക്കാം അല്ല?
ഉം.
എന്തായാലും
ആ, നല്ലോണം ചൂട് ഊതി കഴിക്ക്.
ചൂടൊന്നും നമുക്ക് വിഷയമല്ല. പുഷ്പമ്മൻ്റെ കറി പറഞ്ഞാൽ നമുക്കറിയാലോ.
ഉം.
അടിപൊളിയായിട്ട് ഇങ്ങനെ ബ്രെഡും നല്ല ചിക്കൻ്റെ പീസൊക്കെ ഈ ചൂടോടെ തന്നെ കഴിക്കണം, എന്നാലും അതിൻ്റെ ഫുൾ ടേസ്റ്റ് അങ്ങോട്ട് കിട്ടുള്ളൂ.
എങ്ങനെയുണ്ട്? അങ്ങനെ ചൂടുള്ള പത്തിരിയും പൊറോട്ടയൊക്കെ ആകുമ്പോ എങ്ങനെ ഇരിക്കും?
അടിപൊളിയായിരിക്കും. നോമ്പിന് പറ്റിയ ഫുഡ് തന്നെ അല്ലേ? അടിപൊളിയായിട്ട് അടിപൊളിയായി നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാൻ പറ്റിയ ഗംഭീര ഐറ്റമാണ്. ഏത് ഫുഡിൻ്റെ കൂടെയും കഴിക്കാമല്ലോ pushpamma. പുഷ്പം പറഞ്ഞു പത്തിരിയോ നൂൽപുട്ടോ മറ്റേ എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയ അടിപൊളി ഗ്രേവി ആയിട്ടുള്ള സൂപ്പർ കറിയാണ്.
എന്തിലുമാണ്.
എന്തായാലും മണിപ്പൂരി സമ്മതിച്ചിരിക്കുന്നു pushpamma.
ഉം.
pushpamma കരുത്ത് തെളിയിച്ചു, കണ്ടാൽ തന്നെ അറിയാം അടിപൊളി ഗംഭീര ഐറ്റമാണ്.
ഉം. ഉം.
ഇത് കണ്ടില്ലേ, കറി അങ്ങനെ വറുത്തരച്ചിട്ട് കറി പീസൊന്നും നേരെ കാണില്ല, അങ്ങനെ ഗ്രേവിയിൽ കുളിച്ച് കിടക്കണ്, അമ്മാതിരി ഐറ്റമാണ്. എന്തായാലും സംഭവം കെട്ടി ഗംഭീരമായിട്ടുണ്ട്. പക്ഷേ ഈ സംഭവത്തിന് ഗുണം എന്താ വെച്ചാൽ നമ്മളിങ്ങനെ കഴിച്ചാൽ അങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും,
അതെ
നിർത്താൻ തോന്നുന്നില്ല, അത്ര ടേസ്റ്റാണ്, അടിപൊളിയാണ്.
അതെ, കഴിച്ചോണ്ട് അതെ നന്നായിട്ടുണ്ടാ.
അപ്പോൾ pushpamma, ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഉം.
ഈ വറുത്ത് അരച്ച് എല്ലാം വേവിച്ച് വെച്ചതിൻ്റെ?
വറുത്തരച്ച് വറുത്തരച്ച് വെച്ച ഇപ്പൊ ഒന്ന് നോമ്പ് കെട്ട കാലങ്ങൾ എന്താണെന്ന് വെച്ചാൽ അവർക്കൊക്കെ ഉണ്ടാക്കി വെച്ച രണ്ട് ദിവസം ഈ കറി വീട്ടിൽ നമുക്ക് സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. പത്തിരിയോ പൊറോട്ടയോ വെളിയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ ഒരു ദിവസത്തിൻ്റെ ഉള്ളിൽ കറി വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം ഈ കറി ഇരിക്കുകയും ചെയ്യും. പ്രത്യേക ഒരു ടേസ്റ്റും. എല്ലാം വറുത്തരച്ചതാണ്, നമ്മ വെള്ളം ഒഴിച്ചതുപോലും ചുടുവെള്ളം തിളപ്പിച്ചതാണ്. അപ്പോൾ ഈ കറിൻ്റെ അതാണ് പ്രത്യേക ടേസ്റ്റ്. എപ്പോഴും ഈ chicken curry വെക്കുമ്പോൾ ഒരു ദിവസമൊക്കെ അല്ലേ ഇരിക്കുള്ളൂ, ഇത് രണ്ട് ദിവസമൊക്കെ നമുക്ക് സുഖമായിട്ട് കഴിക്കാം. അതന്നെ ഇതിൻ്റെ പ്രത്യേകത.
അതെ അതെ, എല്ലാം വറുത്തിട്ടും തിളച്ച വെള്ളം ഒഴിച്ചിട്ടും അങ്ങനെ എല്ലാം വേവിച്ചതിന് മാത്രം അരച്ച് മിക്സ് ചെയ്യുന്നതുകൊണ്ട് രണ്ട് ദിവസമൊക്കെ ലാവിഷായിട്ട് വെച്ച് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ അടിപൊളി മണിപ്പൂരി ചിക്കൻ കറിയാണ് സംഭവം.
ഉം. ഉം. അതെ.
അപ്പോൾ എല്ലാവരും ഇതുപോലെ മണിപ്പൂരി ചിക്കൻ കറി ഉണ്ടാക്കിയിട്ട് ആപ്പോ പത്തിരിയോ എന്ത് ഫുഡാണോ ഉണ്ടാക്കണത് അതിൻ്റെ കൂടെ അടിപൊളിയായിട്ട് കഴിച്ചിട്ട് പുഷ്പമ്മനെ അറിയിക്കുക, ഇഷ്ടമാവും. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഇതുപോലത്തെ കിടുക്കാച്ചി മണിപ്പൂരി പോലത്തെ വേറെ വല്ല സംസ്ഥാനങ്ങളിലെ യു പിയോ അല്ല ഗുജറാത്തോ അല്ലെങ്കിൽ തമിഴ്നാടോ അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള സംസ്ഥാനങ്ങളുടെ ഫുഡുമായിട്ട് വരുന്നവരെല്ലാവർക്കും paadi kitchen ബായ്.